വീണ്ടും ഇന്ത്യ വിരുദ്ധ പ്രചരണം അഴിച്ചുവിട്ട് ഭീകര സംഘടനകൾ. ഇതിനായി അവർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളാണ് ഉപയോഗിക്കുന്നത്. വാട്സാപ്പ്, facebook പോലുള്ള ആപ്പുകളും കൂടുതലായി ഉപയോഗിക്കുകയും യുവാക്കളെ തീവ്രവാദത്തിലേക്ക് വഴിതിരിച്ചു വിടുക എന്ന അവരുടെ ഉള്ളിലേക്ക് വിഷം കുത്തി നിറയ്ക്കുക എന്ന ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിവരുന്നതും. 4 ദിവസത്തെ ഇന്ത്യ പാക് സംഘർഷത്തിന് അതിനുശേഷം പൊതുജന പിന്തുണയും ധനസഹായവും സമാഹരിക്കുന്നതിനും അതുപോലെ തന്നെ പുതുരക്തം ആകർഷിക്കുന്നതിനുമായൊക്കെ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചുകൊണ്ട് യുവാക്കളോട് ജിഹാദികളായി തന്നെ ഉയർത്തെഴുന്നേൽക്കാനാണ് ഇവർ ആഹ്വാനം ചെയ്യുന്നത്. പാകിസ്ഥാനിലെ ജനങ്ങളോട് ജെയ്ഷെ മുഹമ്മദ് അസർ എന്ന ഭീകര സംഘടനയ്ക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് സന്ദേശം അയക്കാനും ആഹ്വാനം ചെയ്യുകയാണ്. ജെയ്ഷെ മുഹമ്മദ് നേതൃത്വത്തിൽ ഇങ്ങനെ എങ്ങനെ എവിടെ എപ്പോൾ സന്ദേശങ്ങൾ അയക്കണമെന്നും നിർദ്ദേശങ്ങൾ വിശദമായി തന്നെ ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഒരു സൈഡിലാകട്ടെ പാക് പ്രധാനമന്ത്രി ഇന്ത്യയോട് അടിയറവ് പറഞ്ഞുകൊണ്ട് മോദിയുടെ കാലുപിടിക്കാൻ തുനിയുകയാണ്. എന്നാൽ മറു സൈഡിലാകട്ടെ കൊടും ഭീകരന്മാർ ഇന്ത്യക്കെതിരെ വിഷം ചീറ്റുന്നു. ഇത്തരത്തിൽ പല വേലത്തരങ്ങളും കാണിക്കുകയാണ് കൊടും ഭീകരന്മാർ. ഇത്തരത്തിൽ ഇങ്ങനെ പോയാൽ വീണ്ടും ഇന്ത്യ കടുത്ത നിലപാടുകൾ സ്വീകരിക്കും എന്നതിലും സംശയമില്ല. അതേസമയം ഐക്യരാഷ്ട്രസഭ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബയും സംഘത്തിൽ പാകിസ്ഥാൻ വിജയിച്ചതായി തെറ്റായി അവകാശപ്പെടുന്നതിന്റെ പിൻബലത്തിൽ പൊതുജനങ്ങളെ ബോധവൽക്കരിക്കാനുള്ള പ്രചരണങ്ങൾ ശക്തമാക്കി വരികയാണ്. ജെയ്ഷെ മുഹമ്മദിന്റെ പ്രവർത്തനങ്ങൾ ഡിജിറ്റൽ മേഖലയിലെ മാത്രമായി തന്നെ ഒതുങ്ങുമ്പോൾ ലഷ്കർ ഇ തോയ്ബയാകട്ടെ അതിന്റെ രാഷ്ട്രീയ മുന്നണിയുടെ റാലികൾ നടത്തി വരികയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഏകദേശം 15 ദിവസങ്ങൾക്ക് ശേഷം മെയ് 7-നായിരുന്നു ഇന്ത്യ വ്യോമാക്രമണത്തിൽ ഇരു സംഘടനകളുടെയും ആസ്ഥാനങ്ങൾ ആക്രമിക്കപ്പെട്ടതും. ഇപ്പോൾ facebook, ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക്, അതുപോലെ തന്നെ എക്സ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ വാട്സാപ്പ് ഗ്രൂപ്പുകൾ, ചാനലുകൾ, അതുപോലെ തന്നെ ബ്ലോഗ് സ്പോട്ട് എന്നിവയിലെല്ലാം ജെയ്ഷെ മുഹമ്മദ് തങ്ങളുടെ ജിഹാദി പ്രത്യാശാസ്ത്രം പ്രചരിപ്പിക്കുന്നതിൽ വലിയ സംഭാവനയാണ് നടത്തി വരുന്നത്. അതുപോലെ തന്നെ ഈ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയതിലൂടെ തന്നെ ജനങ്ങളിൽ നിന്നും സംഭാവന തേടുന്നതിനും ഇന്ത്യക്കെതിരെ ജിഹാദിന് ആഹ്വാനം ചെയ്യുന്നതിനുമായി ഉപയോഗിക്കുന്നു. പാകിസ്ഥാനി യുവാക്കളെ ആകർഷിക്കുന്നതുമായി സോഷ്യൽ മീഡിയ പേജുകളുടെ ഒരു വെബ്സൈറ്റും ഇവർ വിന്യസിപ്പിച്ചിരിക്കുകയാണ്. ജെയ്ഷെ മുഹമ്മദ് ഡിജിറ്റൽ പ്രചരണ ശൃംഖലയിലെ ഒരു പ്രമുഖ facebook പേജായ മാർക്സ് സായിദ് എന്ന തമീം ഭാരി ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ തീക്ഷ്ണമായ പ്രസംഗങ്ങൾ ഉൾക്കൊള്ളുന്ന കൂടാതെ തന്നെ ഇന്ത്യക്കെതിരായ ജിഹാദ് ആഹ്വാനങ്ങളും നിറഞ്ഞ സന്ദേശങ്ങളാണ് അയക്കുന്നത്. ജെയ്ഷെ മുഹമ്മദിന്റെ സോഷ്യൽ നെറ്റ്വർക്കിലെ പോസ്റ്റുകൾ പലപ്പോഴും കൊല്ലപ്പെട്ട തീവ്രവാദികളെ രക്തസാക്ഷികളെന്ന് വാഴ്ത്തിപ്പാടുന്നുമുണ്ട്.
ഇന്ത്യൻ സൈനിക നടപടിയെ തുടർന്നുകൊണ്ട് മദ്രസകളും പള്ളികളും അടച്ചുപൂട്ടിയതിന് പാകിസ്ഥാൻ സർക്കാരിനെ വിമർശിക്കുന്ന ഒരു ജെയ്ഷെ മുഹമ്മദിന്റെ അങ്കർ ഗ്രൂപ്പിലെ ഒരു ഓഡിയോ ക്ലിപ്പിൽ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അതുപോലെ കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതിനായി തന്നെ ഇവർ ജെയ്ഷെ ഇം ഓൺലൈൻ്റെ നെറ്റ്വർക്കിന്റെ ഓപ്പറേറ്റർമാർ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകളുടെ കമന്റ് സെക്ഷനുകളുടെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്കും ചാനലുകളിലേക്കുമുള്ള ലിങ്കുകളും ഇവിടെ നിക്ഷേപിക്കുന്നുണ്ട്. വാട്സാപ്പിലും ടെലിഗ്രാമിലും ജെയ്ഷെ മുഹമ്മദ് പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കുന്നതിലും, അതായത് ഇന്ത്യ വിരുദ്ധത പ്രചരിപ്പിക്കുന്നതിനായി ഇവർ ഗാസ്വാ ഹിന്ദ് അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം നടപ്പിലാക്കുന്നതിനുള്ള പ്രതിജ്ഞ എടുക്കുന്നതിലും ഏർപ്പെടുന്ന 30-ലധികം ഫേസ്ബുക്ക് പേജുകൾ, അതുപോലെ ചാനലുകൾ, ഗ്രൂപ്പുകൾ എന്നിവയെല്ലാം തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ പ്ലാറ്റ്ഫോമുകൾ വെറുപ്പ് പ്രചരിപ്പിക്കുക മാത്രമല്ല ചെയ്യുന്നത്, തന്ത്രപരമായി തന്നെ ഡിജിറ്റൽ പ്രേക്ഷകരെ സംഘടിപ്പിക്കുകയും പാകിസ്ഥാൻ കാശ്മീരി യുവാക്കളോട് ജിഹാദിനായി എഴുന്നേൽക്കാൻ ആഹ്വാനം ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. ഫേസ്ബുക്കിൽ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വാട്സാപ്പ് ചാനൽ പാകിസ്ഥാൻ യുവാക്കളോട് ജെയ്ഷെ മുഹമ്മദ് തലവനായ മസൂദ് അസറിനോട് കൂറ് പ്രഖ്യാപിക്കാനും ഇന്ത്യക്കെതിരായ ജിഹാദിൽ ചേരുവാനും ആഹ്വാനം ചെയ്യുന്ന പുതിയ നിയമങ്ങൾക്കായി ഈ ഗ്രൂപ്പിൽ ഒരു വാട്സാപ്പ് നമ്പറും ഒരു ടെലഗ്രാം ചാനലും നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ടതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇവർ ഓഗസ്റ്റിൽ ബഹൽപൂരിൽ നടക്കാനിരിക്കുന്ന ഒരു പ്രധാന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള സന്ദേശങ്ങളും അയക്കുന്നു. ഇതുപോലുള്ള പ്ലക്കാർഡുകൾ ഇവർ പൊതുസ്ഥലങ്ങളിൽ സ്ഥാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. മെയ് 7-ന് ഇന്ത്യൻ ആക്രമണങ്ങളിൽ പരിക്കേറ്റ മാർക്സ് സുഖാൻ അല്ലായുടെ തകർന്ന ഫോട്ടോകൾ പ്ലക്കാർഡുകളിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. 2025 ഓഗസ്റ്റ് 25-ന് നടക്കുന്ന ജിഹാദി കവിതകൾ കേൾക്കാൻ പള്ളിയുടെ നിർമ്മാണത്തിന് സംഭാവന നൽകുവാനും അവരെ ക്ഷണിക്കുവാനും അത് ആളുകളോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. മെയ് 7-ന് ഇന്ത്യയുടെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഭീകരർക്കായി നടക്കാനിരിക്കുന്ന അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കാൻ പോലും ജനങ്ങളോടിപ്പോൾ ഇവർ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവർ പങ്കുവച്ചിരിക്കുന്ന ഫോട്ടോയിലാകട്ടെ ജെയ്ഷെ മുഹമ്മദിന്റെ കറുപ്പും വെള്ളയും പതാകയും ഒക്കെ കാണിച്ചുകൊണ്ടാണ് ഇവർ പ്ലക്കാർഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ സന്ദേശങ്ങൾ വളരെ ഇന്ത്യക്ക് നേരെ ഇന്ത്യ വിരുദ്ധത നിറഞ്ഞ വിഷം ചീറ്റുന്ന വാചകങ്ങൾ കൊണ്ടാണ് സന്ദേശങ്ങൾ അയക്കുന്നതും. News desk Karma News.